വാടാനപ്പള്ളി സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് RCUP സ്കൂളിലെ 113-ാം വാർഷികവും അധ്യാപക രക്ഷാകർതൃ ദിനവും യാത്രയയപ്പും ആഘോഷിച്ചു. തൃശൂർ MP TN Prathapan ഉദ്ഘാടനം നിർവഹിച്ചു.
പള്ളിയുണ്ടോ അവിടെയൊക്കെ പള്ളിക്കൂടം ഉണ്ടാക്കണമെന്ന് വിശുദ്ധനായ ചാവറാച്ചൻ അദ്ദേഹത്തിന്റെ ഉത്ബോധനം ലോകത്തെ മുഴുവൻ ഉത്ബോധിപ്പിച്ചു. വിശുദ്ധനായ ചാവറാച്ചൻ, ഈ ശബ്ദം കേൾക്കുന്നവർ നാനാജാതി മതസ്ഥരുണ്ട്. നമ്മുടെ ഹൃദയത്തിനകത്ത് നന്ദിയുടെ ഒരു ഓർമ്മ വരണം. ആരായിരുന്നു ഈ ചാവറാച്ചൻ? വിശുദ്ധനായ ചാവറാച്ചൻ. അദ്ദേഹം വലിയൊരു ഇതേപോലത്തെ ഒരു സന്യാസി വര്യൻ ആയിരുന്നു. കർത്താവിന്റെ കർമ്മങ്ങൾ നിർവഹിക്കപ്പെടുന്നതിന് വേണ്ടി ദൈവ വിളി കേട്ട് തന്റെ ജീവിതം സമൂഹത്തിന് വേണ്ടി ഒഴിഞ്ഞു വെച്ച ഒരു വൈദിക ശ്രേഷ്ഠനായിരുന്നു വിശുദ്ധനായ ചാവറാച്ചൻ. ചാവറാച്ചൻ അദ്ദേഹം ദൈവ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന കാലത്ത് അദ്ദേഹം പറഞ്ഞു, പള്ളി ഉണ്ടാക്കാം പ്രാർത്ഥിക്കാൻ വേണ്ടി. പള്ളി എവിടെ ഉണ്ടാക്കിയാലും അവിടെ പള്ളിക്കൂടം ഉണ്ടാക്കണം. പള്ളിക്കൂടം ഉണ്ടാക്കിയിട്ട് ക്രൈസ്തവ മത വിശ്വാസികൾക്ക് മാത്രമല്ല പള്ളിക്കൂടത്തിൽ അഡ്മിഷൻ കൊടുക്കേണ്ടത്, കുട്ടികളെ ചേർക്കേണ്ടത്. അദ്ദേഹം പറഞ്ഞു, എല്ലാവരെയും പഠിപ്പിക്കണം.
ഹെഡ്മാസ്റ്റർ ഷാജി ജോർജ് ആമുഖ പ്രസംഗം നടത്തി. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് മെമ്പർ സന്തോഷ് പണിക്കശ്ശേരി അധ്യക്ഷത വഹിച്ചു. Staff secretary TV Reetha report അവതരിപ്പിച്ചു. ജില്ലാ അതിരൂപത കോർപ്പറേറ്റ് മാനേജർ ഫാദർ ജോയ് അടമ്പുകുളം അനുഗ്രഹ പ്രഭാഷണം നടത്തി. School manager father able Chiramel photo അനാച്ഛാദനം നിർവഹിച്ചു. BPC BRC Thalikkulam Sindhu KH ജ്വാലാപത്രം പ്രകാശനം ചെയ്തു. PTA president CS Sunilkumar സമ്മാനദാനം നിർവഹിച്ചു. മുൻ ഹെഡ്മാസ്റ്റർ OJ Shajan പുരസ്കാര വിതരണം നടത്തി. OSC president CM Naushad വിജയികൾക്ക് ക്യാഷ് അവാർഡ് വിതരണം ചെയ്തു. ജെസ്സി KH മികച്ച കർഷക വിദ്യാർത്ഥിക്കുള്ള അവാർഡ് നൽകി. MPTA president Sumitha ഉണ്ണി, മുൻ PTA president Manoj P Balan, CA Solomon, first assistant Seeja Joseph T, school leader master Darshan Dev, Sibi Abraham Basil തുടങ്ങിയവർ സംസാരിച്ചു. സ്റ്റാഫ് പ്രതിനിധി ജാൻസി ജോസഫ് ഉപഹാര സമർപ്പണം നടത്തി. സ്റ്റാഫ് പ്രതിനിധി മാർഗറ്റ് PJ endowment സ്വീകരിച്ചു. ഷീന ഡി ചുങ്കത്ത് മറുപടി പ്രസംഗം പറയുകയും ചെയ്തു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപ്രകടനങ്ങളും PTAയുടെയും അധ്യാപകരുടെയും കലാവിരുന്നും നടന്നു.